ജാടയാണോ മോളിസേ? ഈ വാക്ക് എപ്പോഴും കേട്ടിട്ടുണ്ടോ?
പിന്നെ എത്രയോ പ്രാവശ്യം.
ഇത് അനുവിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണോ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണോ ഞാൻ പറയുന്നത്?
അതായത് നിങ്ങൾക്ക് എന്നെ കാണുമ്പോ ജാടയാണെന്ന് തോന്നിയാ അതിനിപ്പോ എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ.
അല്ല, അത് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള അതായത് നമ്മളിപ്പോൾ ഒരാളെ കാണുന്ന പരിചയപ്പെടുന്നതിന് മുമ്പ് ഒന്ന് കണ്ടിട്ട് പറയാം, ഓ അവൾക്ക് ഭയങ്കര ഹെഡ് വെയ്റ്റാ, ഇവന് ഭയങ്കര ഹെഡ് വെയ്റ്റാ, ഇവന് ജാടയാണെന്ന് തോന്നും.
കാണുന്ന ആളുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ് ജാട.
പ്രത്യേകിച്ച് ഇത് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ കുറച്ച് ഒരു പദവി ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് തോന്നും. പക്ഷെ അത് ഒന്ന് പരിചയപ്പെട്ടത് സംസാരിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ പറയും, ഞാൻ വിചാരിച്ചത് നിനക്ക് ഭയങ്കര ജാടയായിരിക്കും എന്ന് പല തവണ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് എപ്പോഴും കാണുന്നവൻ്റെ രീതിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മളൊരു എക്സ്പെക്റ്റേഷൻ അല്ലെങ്കിൽ ഒരു സാധനം
രണ്ടുമുണ്ടെന്ന് ഞാൻ പറയുള്ളൂ. കാണുന്നവൻ്റെ ഒരു രീതിയുണ്ട്, ചെയ്യുന്നവൻ്റെ ഒരു രീതിയുണ്ട്. ആക്ച്വലി എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതായത് ചില ആളുകൾ ഭയങ്കരമായിട്ട് ഷോ കാണിക്കുന്നത്, ജാട കാണിക്കുന്നത്, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി, അതും വെറുതെ മസിൽ പിടിച്ച് ആവശ്യമില്ലാത്ത രീതിയിലൊക്കെ സംസാരിക്കുന്നത്. ആക്ച്വലി അങ്ങനെ സംസാരിക്കുന്നവരെ നിങ്ങൾ ഉറപ്പായിട്ടും ചിന്തിച്ചോ, ഒരു തരത്തിലുമുള്ള പൊട്ടൻഷ്യലോ കഴിവില്ലാത്തവരായിരിക്കും. അവരെ സംബന്ധിച്ച് അവരുടെ കഴിവെന്ന് പറയുന്നത് വായന നാക്കാ, ഷോ ഓഫാണ്. മനസ്സിലായോ? അതായത് ആ വായന നാക്ക് കൊണ്ട് നമ്മൾ മുന്നിൽ നിൽക്കുന്ന ആളെ, അതായത് നമുക്ക് അവൻ പറയുന്ന അല്ലെങ്കിൽ ആ വ്യക്തി പറയുന്ന എല്ലാ കാര്യത്തെ പറ്റി നമുക്ക് നല്ല ധാരണയുണ്ട്, നമുക്കതറിയാം. പക്ഷെ നമ്മളൊന്നും മിണ്ടൂല. കാരണം ആ പോയിന്റിൽ അത് മിണ്ടേണ്ട ആവശ്യമില്ല, ആ പോയിന്റിൽ അത് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ രണ്ട് സുഹൃത്തുക്കൾ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാം. ഞാൻ ചെയ്ത മറ്റേ ആനപ്പുറത്തിരുന്ന എൻ്റെ പണ്ടത്തെ തഴമ്പിനെ പറ്റി ഞാൻ ഇപ്പം എന്തിനാ ജൂബിയോടൊന്നും സംസാരിക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ എന്തായിരുന്നു ജീവിതത്തിൽ, അല്ലെങ്കിൽ ഞാൻ എവിടം വരെ പഠിച്ചു, അല്ലെങ്കിൽ ഈ എൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അല്ലെങ്കിൽ എൻ്റെ ഫാമിലി എന്താണ്, ഇതൊക്കെ ഞാൻ പറഞ്ഞത് മങ്കത്തരമല്ലേ. ഞാൻ ഈ പോയിന്റിൽ ജുബിയോട് എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അല്ലാതെ ഞാൻ കഴിഞ്ഞു വന്ന പോയിന്റിൽ എന്താണെന്ന്. അപ്പോൾ ചില ആളുകൾക്കൊരു പ്രശ്നമുണ്ട്, അവർ ഇതുപോലെ വന്ന വഴികൾ, അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ജോലി, ഇത് നമ്മൾ ചിലപ്പോൾ ചോദിക്കില്ലായിരിക്കും. ഇത് ചോദിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇങ്ങനെ നമുക്ക് ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പം നമ്മളോട് പറയിപ്പിക്കും. അതായത് അവർക്ക് അവരെന്താണെന്ന് മറ്റുള്ളവരോട് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഈ സാധനം നമുക്ക് കാണാൻ പറ്റും. മനസ്സിലായോ?
ഈ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. കാരണം ഈ പറയുന്നത് അത് ചിലപ്പോൾ ഈ ഒരു കൊളീഗ്സിൻ്റെ ഇടയിലാണെങ്കിലും ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയിലാണെങ്കിലും നമ്മൾ ഈ പൊതുവെ കാണപ്പെടുന്നത് ഈ പറയുന്ന പുതിയതായിട്ട് പരിചയപ്പെടുന്ന ഒരു തൊഴിലിടങ്ങളിലാണെങ്കിൽ, ഇപ്പം ഒരു എന്നാ വെച്ച് ഒരു ആർട്ടിസ്റ്റ് വരികയാണ്, ഞാൻ ഒരാൾ നമ്മൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇയാൾ ആർട്ടിസ്റ്റാണ്, അപ്പോൾ ഇയാൾക്ക് ഒരു ജാട കാണും എന്ന് നമ്മുടെ മനസ്സിൽ. അപ്പോൾ ആളാദ്യം വരുമ്പം ഹലോ ഹായ് എന്നായിരിക്കും സംസാരിക്കുന്നത്.
ഉം. അതെ.
ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മളൊന്ന് പരിചയപ്പെട്ട് കഴിയുമ്പോഴത്തേക്കായിരിക്കും ഈ ഒരു ചിരി വരുന്നത്, അല്ലെങ്കിൽ ഒരു ഫ്രീ ആകുന്നത്. ആ മെൽറ്റിംഗ് പോയിന്റ് നമ്മളങ്ങ് ജഡ്ജ് ചെയ്യും.
അനു എപ്പോഴെങ്കിലും ജാട കാണിക്കാറുണ്ടോ ആരോടെങ്കിലും?
ജാട അല്ല, ജാടയേക്കാൾ ഉപരിയേ ഇതിപ്പോ ഓരോരുത്തരുടെ സ്വഭാവത്തിന്റെ ആണെന്ന് തോന്നുന്നു.
സത്യസന്ധമായി പറയണേ.
ചിലർ റിസർവ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, ചിലർ ഭയങ്കരമായിട്ട് എല്ലാവരോടും അങ്ങോട്ട് കയറി സംസാരിച്ച് ഇടപഴകുന്ന ആൾക്കാരുണ്ടാവും. ജാട എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കുന്നതാണ്, അത് സ്വഭാവത്തിന്റെ ഭാഗമല്ല. മനഃപൂർവ്വം ജാട കാണിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്.
ഈ അതാ
സ്വഭാവത്തിന്റെ ഭാഗമല്ല, അതവർ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, ക്രിയേഷൻ.
ക്രിയേറ്റ് ചെയ്യുന്നത്. അതാ ഈ പറയുന്ന ഒരു ബ്രോ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്.
ആ.
അതായത് നമ്മളെന്തോ ആണെന്നുള്ള കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ
ഈ കാണിക്കുന്നവർ മിക്കവരും ഈ പറഞ്ഞ പോലെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്തെങ്കിലും ഉള്ള ആൾക്കാരായിരിക്കും. ഇല്ലാത്ത സാധനം പെരുപ്പിച്ച് വെച്ചിട്ട് ജാട കാണിക്കുന്നതാ.
പിന്നെ ഈ ഇൻട്രോവേർട്ടായ ആളുകൾക്കും പൊതുവേ അവർക്ക് നമുക്ക് ജാടയായിട്ട് ഫീൽ ചെയ്യും കേട്ടോ.
പൊതുവെ
അതെ അതെ
അതായത് അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് അത് സംസാരിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കേണ്ട ആവശ്യമോ ഒന്നും ഇല്ലായിരിക്കും. പിന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അതായത് ഒരാളോടും സംസാരിക്കാതെ മാറി അവനവൻ്റെ കാര്യം നോക്കി നടക്കുന്ന സെൽഫിഷായ ആളുകളെ പറ്റിയിട്ടല്ല, പൊതുവേ അവരങ്ങനെയാണ്, അവരുടെ ക്യാരക്ടർ അങ്ങനെയാണ്.
അതെ
അവരെന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ അവരുടെ ഇന്നർ സോളിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അല്ലെങ്കിൽ ഹാപ്പി അല്ലെങ്കിൽ പോലും അവർക്കൊരു സമാധാനക്കേട് ഉണ്ടാക്കാൻ താല്പര്യമില്ലായിരിക്കും.
അവർക്ക് വേറൊരാളുടെ പ്രസൻസ് പറ്റത്തില്ലായിരിക്കും,
അപ്പോൾ അവർ അതിന് മുൻപിലൊരു എന്താ പറയുക, ഒരു
അതെ,
ഷീൽഡ് ഇടും,
മതിൽ പോലെ സാധനം പണിത് വെക്കും.
ഷീൽഡ്
ഈ മതിലെന്ന് പറയുന്നത് ജാടയാണ്, അഹങ്കാരമാണ്.
ജാട.
മനസ്സിലായോ? അതായത് എൻ്റെ അടുത്ത് സംസാരിച്ചാൽ ഞാൻ സംസാരിക്കും, എൻ്റെ അടുത്ത് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ സംസാരിക്കില്ല. എൻ്റെ അടുത്ത് സുഖമാണെന്ന് ചോദിച്ചാൽ ഞാൻ സുഖമാണെന്ന് ചോദിക്കും. എനിക്കൊരു ഷെയ്ക്കാൻ തന്നാൽ ഷെയ്ക്കാൻ തരും.
പക്ഷെ ഈ പറഞ്ഞ ആൾക്കാരില്ലേ, ഒരു ഗ്യാങ്ങിൽ നമ്മൾ ഫ്രണ്ട്സിന്റെ ഒരു ഗ്യാങ് എടുത്ത് അതിൽ ഭയങ്കര ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നുണ്ടാവും, റിസർവ്ഡ് ഉണ്ടാവും, ഈ പറഞ്ഞ പോലെ ഇൻട്രോവേർട്സ് ഉണ്ടാവും. പക്ഷെ ഇൻട്രോവേർട്സ് ആ ഗ്യാങ്ങിന്റെ ഉള്ളിൽ ഇവർ ഭയങ്കര അടിപൊളിയായിരിക്കും, ഇവർ തമാശ പറയും, ചിരിക്കും.
ഹാപ്പി ആയിരിക്കും.
പക്ഷെ ഇവരെ പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാർക്ക് എന്താ വിചാരിക്കുക, ജാടയാണ്, ആ കൂട്ടത്തിലെ ഏറ്റവും ജാട പിടിച്ച ആളാണ്. അങ്ങനെ ഒരു
അത് ഈ പറഞ്ഞ സംഭവം റോജി ബ്രോ പറഞ്ഞാൽ അനു പറഞ്ഞതിനകത്ത് ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഇവരുടെ മനസ്സിൽ ഒരു സാധനമുണ്ട്, ഇവരെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുമോ, എന്റെ ഇവരെന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ, ഈ ഭയമുണ്ട്. ഈ ഭയത്തെ ചിലവരും ജാടയായിട്ട് പറയും. ബ്രോ പറഞ്ഞത് ഈ ഇൻട്രോവേർട്സിൻ്റെ ആൾക്കാരുടെ അടുത്ത് ഈ ഭയമാണ്. അതിനേക്കാളുപരി ഞാൻ സംസാരിക്കണോ വേണ്ടയോ, അയ്യോ അയാളോട് ഞാൻ സംസാരിക്കണോ ഇയാളോട് ഞാൻ സംസാരിക്കണോ എന്ന സാധനമുണ്ട്. അതൊരു പേടിയാണ്, ഒരു ഭയമാണ്. ആ ഭയത്തെ ജാടയായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാരണം ഇപ്പം ഒരാൾ ഞാനൊരു ഹൈ ലെവൽ പൊസിഷനിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഞാൻ ഭയങ്കര സ്റ്റാറാണ് എന്ന ചിന്താഗതി ഉള്ളവനാണെങ്കിൽ അവൻ ഈ ഗ്യാങ്ങിനിടയിൽ അടിക്കത്തില്ല. ഗ്യാങ്ങിനിടയിൽ അടിച്ചാൽ അവൻ ബാക്കിയുള്ളവരെടുത്ത് ഉടുക്കും. പക്ഷെ വെളിയിൽ കാണിക്കാം. മനസ്സിലായില്ല? നമ്മളിപ്പോൾ
അല്ല, വെളിയിലല്ല, എല്ലായിടത്തും കാണിക്കും. കുടുംബത്തിൽ കാണിക്കും, വെളിയിൽ കാണിക്കും, പാർട്ണറിൻ്റെ അടുത്ത് കാണിക്കും, സാധനം എല്ലായിടത്തും കാണിക്കും. ആക്ച്വലി ജാട, ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ മറ്റുള്ളവരെ ബോധിപ്പിച്ച് എന്തിനാ ജീവിക്കുന്നത്? നമുക്കിപ്പോൾ നമ്മൾ ആക്ച്വലി ജാട കാണിക്കാത്ത പോയിന്റ് എന്താ? അതായത് എനിക്ക് അനുവിനെ കൊണ്ടൊരു കാര്യം ആവശ്യമുണ്ട്, എനിക്ക് സാധിക്കണം. അങ്ങനെ ഞാൻ സാധിക്കാൻ വരുന്ന പോയിന്റിൽ അനു പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് അനുസരിച്ച് നിൽക്കും. അനു പറയുന്നതിനോട് ഓക്കെ പറയും. അനുവിനെ എന്ത് ചെയ്താലും ഞാൻ അനുവിനൊന്നും പറയില്ല. കാരണം എന്താ? എനിക്ക് അനുവിനെ ആവശ്യമുണ്ട്, എനിക്ക് അനുവിനെ അത് ഉപയോഗിക്കണം. എനിക്ക് എന്തെങ്കിലും കാര്യത്തിന് ഫിനാൻഷ്യലി ആയിട്ടോ മറ്റേതെങ്കിലും കാര്യത്തിൽ എനിക്ക് ഉപയോഗിക്കണം. അല്ലാത്ത പോയിന്റിൽ അനു എന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ നീ പോടി, നിൻ്റെ കാര്യം നോക്കടി എന്ന് പറഞ്ഞു കഴിഞ്ഞ പറഞ്ഞിടത്ത് ഒരു സത്യസന്ധത ഉണ്ടെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. കാരണം ആക്ച്വലി എന്താ
പിന്നെ ഈ ജാടയെ നമ്മൾ പൊതുവെ പറയുമ്പോൾ ഫിലിം ഫീൽഡിലാണ്. ചില ആക്ടേഴ്സിന് എടുക്കുമ്പോൾ നമ്മൾ പറയും പണ്ട് പൃഥ്വിരാജിന് പണ്ട് ഭയങ്കര ജാടയായിരുന്നു പറയും. എന്നാൽ നിവിൻ പോളിനെയോ ജയസൂര്യനെയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ പറയും നമ്മുടെ അയൽപ്പക്കത്തെ പയ്യൻ, അങ്ങനത്തെ ഒരു ഇമേജ് നമ്മളായിട്ട് സെറ്റ് ചെയ്യുന്നതാ. പക്ഷേ തുടക്കത്തിൽ ജാടയാണെന്ന് കരുതിയിരുന്ന പൃഥ്വിരാജ് പിന്നീട് പല ലേറ്റ് ഒരു 10 വർഷങ്ങൾക്ക് ശേഷം നമുക്ക് മനസ്സിലായത് ജാടയില്ല. പുള്ളി തന്നെ പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ട് അതെൻ്റെ ക്യാരക്ടറാണ്, എനിക്ക് എല്ലാവരോടും ഇടപഴകാൻ പറ്റില്ല, എനിക്ക് അടുപ്പമുള്ളവരോടോ അല്ലെങ്കിൽ എനിക്കൊരു കംഫർട്ട്നെസ് തോന്നണവരുടെ അടുത്ത് മാത്രമേ എനിക്ക്, അല്ലേ?
ഇത് ഏറ്റവും ഏറ്റവും വലിയ ആപ്റ്റ് ആർക്കാണെന്നറിയോ?
ആ ആ
ആക്ടർ വിജയ് ഉണ്ടല്ലോ, വിജയ് ഭയങ്കര ഇൻട്രോവേർട്ടാണ്.
അതെ അതെ.
അധികം ആരോടും സംസാരിക്കത്ത പോലുമില്ല. പക്ഷെ പുള്ളി ഇപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ പുള്ളിയുടെ ആസ് ആൻ ആക്ടർ പുള്ളിയുടെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. പുള്ളി പറയുന്ന സാധനം പറഞ്ഞാൽ ഞാനിങ്ങനാ, പക്ഷേ ആളുകൾ കാണേണ്ട ഞാൻ ഇങ്ങനല്ല.
അല്ല,
അപ്പം ആളുകൾ കാണുന്ന ഞാൻ എങ്ങനെയാ, ഭയങ്കര സ്റ്റൈലിഷായിട്ട് ഡാൻസ് ചെയ്ത് പാട്ട് പറഞ്ഞിട്ട് കമൻ്റ് അടിച്ച് അല്ലെങ്കിൽ അടിച്ച് ഫൈറ്റ് ചെയ്ത് പെണ്ണിനെ പാട്ട് പാട്, ഈ എക്സ്പെക്റ്റേഷനാണ് അവിടെ.
നമ്മളെങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നേ. അതെ അതെ.
അപ്പം നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മൾ ആദ്യം എനിക്കൊരു ഇൻസിഡൻ്റ് ഉണ്ട് സംഭവം, അല്ല പൊതുവെ നോക്കി ചിന്തിച്ചാൽ മതി. നമ്മളൊരാളെ കാണും, ആളെ കാണുമ്പോഴത്തേക്ക് നമ്മളൊരു സാധനം അകത്ത് ചിന്തിക്കും, ഇവൻ ഇത് ചിന്തിക്കും. ചിന്തിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് നേരെ ഉൾട്ടായിരിക്കും.
അല്ല, എന്തിനു പറയുന്ന ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചാ പോരെ ജാടയാന്ന് പറയുന്ന ആൾക്കാരാ. നമ്മൾ ടൂ വീലറിൽ സഞ്ചരിക്കുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ കൂളിംഗ് ഗ്ലാസ് വെക്കും. പക്ഷെ നമ്മൾ വീടിന്റെ പരിസരത്തുനിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വെക്കില്ല.
അത് വെക്കാത്തവരിൽ
ഒരു സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് വണ്ടി നിർത്തിയിട്ട് കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ച കാലഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അനു
കാരണം അയൽവാസികൾ പറയും, അല്ല അയൽവക്കത്തെ ആൾക്കാർ പറയും, ആ പെണ്ണിന് ഇത്തിരി ജാടയാണ്, കൂളിംഗ് ഗ്ലാസ് വെക്കാണ്ട് അവള് പുറത്തിറങ്ങില്ല.
ശരിക്കും അത് വെക്കാത്തവരല്ലേ പറയുന്നത്, അത്
ആ ആണ്
അതെ
വാങ്ങാൻ പറ്റാത്തവരല്ലേ പറയുന്നത്?
ആ ആണ് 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 ആണ്.
അതെ, അതാണ് അതിന്റെ ആ.
മനസ്സിലായോ? അതായത് നമ്മൾ നമ്മളെ പറ്റി കുറ്റം പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വ്യക്തി ശ്രദ്ധിക്കുന്നുണ്ടെന്നതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അപ്പോൾ ഞാൻ പറയട്ടെ, നമുക്ക് ഇഷ്ടമുള്ളതങ്ങ് ജീവിക്കാമെന്ന്. ഇനി ആൾക്കാർ ജാടയെന്ന് പറഞ്ഞപ്പോൾ എന്താ, ഇതിപ്പോൾ നമ്മളെ പറ്റി നല്ലത് പറയാനെന്നല്ലേ ചുറ്റും നടക്കുന്ന ആൾക്കാർ ജീവിക്കുന്നത്. അതായത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടൊന്നല്ല നമ്മുടെ അച്ഛനോ അമ്മയോ ഫാമിലിയോ പാർട്ട്നേഴ്സോ ഒന്നും ജീവിക്കുന്നത്. അവർക്ക് നമ്മൾ കൂടെ ജീവിക്കുന്നുണ്ട്, അവർക്കൊരു സന്തോഷം വേണം. ഇനി അതല്ല, മാനസികമായിട്ട് എന്തെങ്കിലും നമ്മളൊരു വഴക്കോ എന്തെങ്കിലും പിണക്കമൊക്കെ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഈ കാര്യങ്ങളൊക്കെ കോട്ട് ചെയ്തങ്ങ് സംസാരിച്ച് നമ്മളങ്ങ് മാനസികമായി തളർത്തി കളയും.
പക്ഷെ നമ്മൾക്ക് ജാട കുറച്ചൊന്ന് സിമ്പിളായിട്ട് ജീവിക്കാൻ ട്രൈ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഇപ്പൊ ഞാൻ ജുബിയോട് വന്ന് പറയാം, നിനക്ക് കുറച്ച് ജാട കേട്ടോ, നീ ഇങ്ങനെയൊന്നല്ല, കുറച്ചൊന്ന് നേരെ ആവണം, എന്നാലാണ് ആൾക്കാരെ പ്ലീസ് ചെയ്യാനോ അല്ലെങ്കിൽ ആൾക്കാർക്ക് നിന്നോട് ഇടപഴകാൻ തോന്നുമെന്ന് ഞാൻ പറഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യുന്നത് നല്ലതല്ലേ?
അല്ല, എനിക്ക് ആളുകളുമായിട്ട് പെരുമാറേണ്ട ആവശ്യമില്ല.
അങ്ങനെ പറയല്ലേ റോജി.
അല്ല,
അല്ല, അങ്ങനെ പറഞ്ഞ
ഈ മേ ബി ജൂബിക്ക് ഇടപെടേണ്ട ഫീൽഡ് അങ്ങനത്തെ ആയിരിക്കും.
സംഭവം അറിയോ?
ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ ജാട കാണിച്ചുകൊണ്ട് നിൽക്കുക അവന് സംഭവിക്കുന്ന ലോസസ് ഒരുപാടായിരിക്കും. അപ്പൊ ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഞാൻ പറയുവാണ്,
അല്ല,
അത് ഏത് പോയിന്റിലാണെന്ന് നീ
കുറച്ച് ജാട ഒന്ന് കുറച്ചോ,
ഒരു സംഭവമുണ്ട്, ഒരു സംഭവമുണ്ട്.
ചിന്തിക്കണം, മനസ്സിലായോ?
ഇപ്പം ബ്രോ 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 പറഞ്ഞ രണ്ട് പോയിന്റ്സിനകത്തൊരു സാധനമുണ്ട്.
മാറാൻ ശ്രമിക്കുന്നതാ നല്ലതല്ലേ? ആ,
ഞാൻ ഇൻട്രോവേർട്ട് ആണെങ്കിൽ ഞാൻ എത്ര സംസാരിച്ചാലും പറ്റത്തില്ല.
മാറില്ല,
അനു പറയുമ്പോൾ എനിക്ക് കൂടുതൽ ടെൻഷനാണ്.
ടെൻഷനാവും.
ഞാൻ ഇൻട്രോവേർട്ട് ആണെങ്കിൽ എനിക്ക് പറ്റത്തേ ഇല്ല.
പിന്നെ
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പം പറഞ്ഞ പോലെ നമ്മളിപ്പം പല ഡയറക്ടേഴ്സിനെ കുറിച്ച് പറയാറുണ്ട്, അവർ വന്ന് കഥ നറേറ്റ് ചെയ്താൽ നമുക്ക് ഒരു പിണ്ണാക്കും മനസ്സിലാവില്ല, പക്ഷെ എടുത്തു വെക്കുന്ന സാധനം കിടിലമായിരിക്കും. നമ്മൾ വൺ ലൈൻ പറഞ്ഞാൽ ആ സ്ക്രിപ്റ്റ് വായിച്ച സ്ക്രിപ്റ്റ് ഭയങ്കര മോശം ഹാൻഡ് റൈറ്റിംഗ് സ്ക്രിപ്റ്റ് ഒന്നും മനസ്സിലാവില്ല, പക്ഷെ ആളെടുത്ത് വെക്കുന്ന കഥ സിനിമ ഭീകര സാധനമായിരിക്കും. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സാധനം ഇതിനകത്തൊരു ഫാക്ടറാണ്. ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തവരുടെ മുന്നിൽ അവരെല്ലാം നമ്മളുടെ കോളത്തിനകത്തൊരു ജാട.
ജുബി അതായത് ഇപ്പോൾ അനുഭവം പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, അതൊക്കെ മാറ്റി കളയുക. അതായത് അത് തെറ്റോ ശരി എന്നോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഓരോരുത്തരുടെ മെൻറ്റാലിറ്റിയാണ്. ഇപ്പോൾ അനുഭവം പറയുന്ന അനുഭവങ്ങളുടെ ഒരു ക്യാരക്ടർ ആയിരിക്കും. പക്ഷേ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശരിക്കും ഒറ്റയ്ക്കല്ലേ?
ഒരു ഇമോഷണൽ പോയിന്റ് നമ്മൾ ഒറ്റയ്ക്കല്ലേ. നമ്മളിപ്പോൾ ഈ നമ്മുടെ ഇപ്പോൾ ക്യാരക്ടർ മാറ്റി നമ്മൾ ആൾക്കാർ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, ഞാൻ പറയട്ടെ, നമ്മൾ ഈ ആളുകൾ നമ്മുടെ ജീവിതത്തിലുള്ള എണ്ണം കൂടുന്നതനുസരിച്ചിട്ട് പ്രശ്നങ്ങളുടെ അളവ് കൂടുള്ളൂ. ഇതാണ് എല്ലാവരുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന അനുഭവം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ഉൾപ്പെടെ എനിക്ക് അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിലോട്ട് അല്ലെങ്കിൽ നമ്മൾ കണക്ട് ചെയ്യേണ്ട ആളുകൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ട ആളുകൾ കൃത്യം നമ്മൾ അവരുമായിട്ട് കണ്ടുമുട്ടുകയും നമ്മൾ പരിചയപ്പെടുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് വളരെ പോസിറ്റീവ് ആളുകളായിരിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ നമ്മുടെ ഒരു ക്യാരക്ടറൊക്കെ മാറ്റി നമ്മൾ അവരെ പോയിട്ട് എല്ലാവരോടും ചിരിച്ചും കളിച്ചും ഞാൻ ഭയങ്കര സൂപ്പറാന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആ പോയിന്റ് നമുക്ക് എവിടെയെങ്കിലും നമുക്കിത് ഹോൾഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ.
അല്ല ജൂബി, ഇത് ഓക്കെ. ഞാൻ മാറ്റണം മാറണം എന്നൊക്കെ പറയുന്ന ഫീൽഡ് വേറൊരു ഫീൽഡ് ഉണ്ട്, സർക്കാർ ഓഫീസുകൾ. സർക്കാർ ഓഫീസുകൾ ഇങ്ങനെ ഇരിക്കുകയാണ് ഓഫീസർമാർ. ഒരു പൊതുജനം കയറി വരുന്നു, ജാട കാണിച്ച് കണ്ണാടിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്നതാണോ ബെറ്റർ? എന്താണ് മാഡം, ഞാനിപ്പോൾ എന്താണ് സാറേ ചെയ്തു തരേണ്ടത്? അവിടെ നമ്മൾ സ്വഭാവം മാറ്റിയേ പറ്റുള്ളൂ.
പക്ഷെ അത് സർവീസ് സെക്ടർ
ഞാൻ ഇൻട്രോവേർട്ടാണ്, ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞിരുന്ന മോശമാണത്.
അല്ല, മോശം മോശമാണ്.
അയ്യോ, സർവീസ് സെക്ടർ അതൊക്കെ ഓക്കെയാ,
ആ വേണം, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ജോലിക്ക്
അല്ല, ഞാൻ അല്ല
മനസ്സിലായോ?
അനുസരിച്ച് നമ്മുടെ
ഈ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അനു പറഞ്ഞ പോലെ തന്നെ ഒരു സർക്കാർ ഓഫീസ് അല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ, ഇപ്പം പറഞ്ഞാൽ ചില ജാട ഒരിക്കലും നല്ലതല്ല.
അതെ
രണ്ടാമത്തെ കാര്യം, ഇത് പേഴ്സ്പെക്റ്റീവ്സിൻ്റെ ചിന്താഗതിയാണ്. മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം, അയാൾക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ, ഞാൻ ഇൻട്രോവേർട്ട് ആണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ജാട എൻ്റെ ജാടയായിരിക്കത്തില്ല. അത് എൻ്റെ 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 ഒരു എനിക്ക് അത് പറ്റത്തില്ല, ഞാൻ രക്ഷപ്പെടാതായിരിക്കും.
രക്ഷപ്പെടലാണത്.
അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, നമ്മൾ നമ്മളെ കാര്യം നോക്കി ജീവിച്ചു പോകാൻ പറയേണ്ടി വരും.
മൈൻഡ് ചെയ്യാതെ.
മനസ്സിലായി?
ഇനിയിപ്പോൾ നമ്മുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവനുമായിട്ട് സഹകരിക്കാതിരിക്കുക എന്നുള്ളത് വേറെ ഓപ്ഷൻ ഇല്ല. നമ്മൾ മാറ്റാൻ വേണ്ടി നടക്കൂല. ഇനി മാറ്റാൻ ശ്രമിച്ചാൽ അവൻ കുറേ നാൾ അഭിനയിച്ചടക്കും. ഈ അഭിനയം കൂടി നമ്മൾ കാണേണ്ടി വരും.
ജാട എപ്പോഴും ഒരു പേഴ്സ്പെക്റ്റീവാണ്, അത് ആരുടെയാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക.